ഹലോ, MARS FAMILYയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മധുരക്കിഴങ്ങ് കൊണ്ടൊരു ബജി ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനാദ്യം നമ്മൾ കടലമാവിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായം. ഞാനിതിവിടെ കായം കട്ടക്കായം അതുകൊണ്ട് വെള്ളത്തിൽ അലിയിച്ചെടുത്തതാണ്. പിന്നെ ആവശ്യത്തിന് കുറച്ച് വെളുത്തുള്ളി, ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് മാവ് നല്ലോണം മിക്സ് ചെയ്യുക. നമ്മൾ മാവ് കട്ടി പിടിക്കാതെ നല്ല ലൂസായിട്ട് തന്നെ മിക്സ് ചെയ്യാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് ഈ മാവ് അടച്ച് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്കിത് ആ മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. മധുരക്കിഴങ്ങിൻ്റെ ഒരു പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ തന്നെ നമുക്ക് ഒരുപാട് ബജി ഉണ്ടാക്കാൻ പറ്റും. അത് നല്ലോണം ചെത്തി ക്ലീൻ ചെയ്തതിന് ശേഷം കട്ടി കുറച്ച് നമ്മൾ റൗണ്ടായിട്ട് തന്നെ കട്ട് ചെയ്യുക. അപ്പോൾ മാക്സിമം കട്ടി കുറഞ്ഞിരിക്കുന്നതായിരിക്കും ടേസ്റ്റും കൂടുതൽ. അത് കഴിഞ്ഞ് നമ്മളൊരു പാന് ചൂടാക്കിയിട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് വയ്ക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ ഈ മധുരക്കിഴങ്ങ് നമ്മൾ ആ മാവിൽ മുക്കിയിട്ട് എണ്ണയിലോട്ടിടുക. അപ്പം ഞാൻ സ്പൂൺ കൊണ്ടിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതാകുമ്പോൾ നമുക്കധികം കയ്യും പൊള്ളത്തില്ല. എന്നിട്ട് നമ്മൾ രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുക. ഒരു ബ്രൗൺ കളറ് ആകുന്നത് വരെ നല്ലോണം തിരിച്ച് മറിച്ച് ഇടുക. എന്നിട്ട് നമുക്ക് ഓക്കെ ആയി എന്ന് തോന്നുമ്പോൾ അത് പതുക്കെ എടുത്ത് നമ്മളൊരു ടിഷ്യൂ പേപ്പറിലോട്ട് മാറ്റുക. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. കുട്ടികൾക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.